ചരിത്രത്തിൽ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചാണെങ്കിലും ശരി ന്യൂനവശങ്ങളോടുള്ള നിലപാടിൻ്റെ കാര്യത്തിൽ ആയാലും ശരി അതുപോലെ തന്നെ ഒരു നല്ല മതേതര നിലപാട് എടുക്കുന്ന കാര്യത്തിൽ ആയാലും ഒക്കെ ശരി കറകളഞ്ഞ നല്ല ചരിത്രമുള്ള ഒരു പാർട്ടിയാണ് ഞങ്ങളുടേത് എന്ന് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചെറിയ എന്നിട്ട് എന്തേ ഇപ്പോ ഇങ്ങനെ എന്താണ് എനിക്ക് ചോദിക്കാൻ ആയിരിക്കാം മലപ്പുറം ജില്ല ഇ എം എസ് കൊടുത്തതാണ് എന്ന് ഇത് പറഞ്ഞ് ആരെങ്കിലും ഡിസ്പ്യൂട്ട് ചെയ്തോ ആ മന്ത്രിസഭയിൽ ഞങ്ങൾ ഞങ്ങളാവശ്യമായിരുന്നു അന്ന് സി എച്ച് ഉണ്ടായിരുന്നു ആ മധു ഒരിക്കലും ഉണ്ടായിരുന്നു ഞങ്ങളുടെ ആവശ്യമായിരുന്നു ആ പിന്നോക്ക പ്രദേശങ്ങളൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു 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 ജില്ല വേണം എന്നുള്ളത് അത് പറഞ്ഞത് എന്തിനായിരുന്നു എന്നുള്ളത് പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ കാലം കുറെ കഴിഞ്ഞപ്പോൾ ഇപ്പൊ തെളിഞ്ഞല്ലോ അതായത് ആ പ്രദേശം വികസിച്ചു അവിടുത്തെ ജനങ്ങളെ വികസിച്ചു ബോധമുള്ളവരായി വിദ്യാഭ്യാസമുള്ളവരായി കേരളത്തിന് അഭിമാനകരമായ ഒരു സ്ഥിതിയിലേക്ക് വന്നു ചെറുപ്പം അടുത്ത കാലത്ത് ഇവിടെ എൽ ഡി എഫ് വന്നു യു ഡി എഫ് വന്നു അനവധി ഗവൺമെന്റുകൾ കഴിഞ്ഞു പോയല്ലോ മലപ്പുറത്തെ ആ ഗവൺമെന്റിൽ ഇരുന്നവരൊക്കെ പ്രകീർത്തിച്ചു ഞാൻ ഗവൺമെന്റ് ഗവണ്മെന്റ് ഉണ്ടായിരുന്നു എല്ലാ ഗവൺമെൻറ്റുകളും ഉണ്ടായിരുന്നു അവരൊക്കെ ഡെവലപ്മെൻറ്റിന് മാതൃകയാണ് ജനകീയ ആസൂത്രണ ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ സഹകരിച്ചു എന്ന് പറഞ്ഞു ജനപങ്കാളിത്തത്തിന് മാതൃകയാണ് നല്ല മാതൃകയായി നിന്നു എന്നിക്കാലം അത്രയും പറഞ്ഞാൽ നിങ്ങൾ ഇപ്പം എന്താ മാറ്റി എന്ത് ഇപ്പോൾ എന്നിട്ട് എന്താ ഇപ്പോൾ ഇങ്ങനെ ഇപ്പം എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർ ഞാൻ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ നടന്ന ഇന്ത്യ മുന്നണി യോഗം ഓർക്കുകയാണ് ആ യോഗത്തിൽ ഇപ്പം അടുത്ത കാലത്തെ ശരിയായ ശ്രീ സീതാറാം യെച്ചൂരി ആണ് പ്രധാനമായും പ്രമേയങ്ങളെ ഡ്രാഫ്റ്റിങ്ങില് ശ്രീ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ ആയിട്ട് കൂടി ചെയ്തുകൊണ്ടിരുന്നത് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ദേശീയതയുടെ ദേശവിരുദ്ധ കാര്യങ്ങളുടെ പേര് പറഞ്ഞ് ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയെയും ചിലരെയും ഒക്കെ ഇന്ത്യ രാജ്യത്ത് അവിടെയും ഇവിടെയും പീഡിപ്പിക്കുകയും ജനകീയ വിചാരണ ചെയ്യുകയും അതുപോലെ തന്നെ അവരുടെ ഭവനങ്ങൾ ബുൾഡോസറ് വെച്ച് തകർക്കുകയും ഒക്കെ ചെയ്യുന്നതിനെ എതിർത്തുകൊണ്ട് ഇന്ത്യ മുന്നണി പാസ്സാക്കിയ പ്രമേയത്തിന്റെ ഡ്രാഫ്റ്റ് അത് ചെയ്തത് അതിൽ കാർമ്മികത്വം വൈദ്യ ഞാൻ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പക്ഷേ സോണിയാഗാന്ധി പ്രോത്സാഹിപ്പിച്ചു രാഹുൽ ഗാന്ധി പ്രോത്സാഹിപ്പിച്ചു ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പക്ഷേ എന്നിട്ടെന്ത് ഇപ്പോ ഇങ്ങനെ പറഞ്ഞത് എന്താ കേരളത്തിന്റെ മണ്ണ് നിങ്ങൾ മരിക്കുന്ന നിങ്ങൾ മരിക്കുന്ന ഈ സ്റ്റേറ്റ് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കൊടുക്കുന്ന സ്റ്റേറ്റ് ആണ് എന്ന് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ഭൂഷണമാണോ അതോ നാണക്കേടാണോ എന്ന് നിങ്ങൾ പറഞ്ഞതാര് അതാണ് അത് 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 പറഞ്ഞെ അത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരിൽ എൻഡോസ് ചെയ്യപ്പെട്ട ചെറിയ കാര്യമാണോ എന്താളെ കണ്ടുപിടിക്കാത്ത നിങ്ങള് പറഞ്ഞ കാര്യം ചെറുതാണോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത് യൂസ് എന്നുള്ളത് ഇത് ഇന്ത്യ രാജ്യത്ത് യൂസ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കേരളത്തിൽ സ്വർണം വരുന്നു ആ സ്വർണം ധാരാളമായി പിടിക്കപ്പെടുന്നു കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം കസ്റ്റമേഴ്സ് പിടിച്ചു അതിൻ്റെ കണക്കൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ആ ഫണ്ട് ആ ഫണ്ട് എങ്ങോട്ട് പോകുന്നു എന്നാണ് പറഞ്ഞത് രാജ്യം മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോകുന്നു ഞാൻ പറയുന്നു എസ് എസ് എനായ സീതാറാം യെച്ചൂരി എന്തിനെതിരെ പ്രമേയത്തിന് കാർമ്മികത്വം വഹിച്ചോ അതാണ് ഈ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത് അത് നിങ്ങളുടെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരിൽ എൻഡോസ് ചെയ്യപ്പെട്ടത് ഒരു ചെറിയ കാര്യമാണോ നിങ്ങൾ ഭരിക്കുന്ന ഈ കേരളത്തിന്റെ മണ്ണ് ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഫണ്ട് ചെയ്യുന്ന സ്ഥലമാണ് എന്ന ബി ജെ പിയുടെ ക്യാമ്പയിൻ കേരളത്തെ കുറിച്ച് അങ്ങനെയാണല്ലോ പറയുന്നത് മലപ്പുറത്തെ കുറിച്ചല്ല കേരളത്തെക്കുറിച്ച് യോഗി ആദിത്യനാഥ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് അവരൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേരളം അതാണെന്നാണ് അങ്ങനെയുള്ള ഒരു വിഷയം മുഖ്യമന്ത്രിയുടെ പേരിൽ വന്നവരെ നിങ്ങൾ എന്തുകൊണ്ട് ശിക്ഷിക്കുന്നില്ല അവരെ നിങ്ങൾക്ക് എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല ഇതിന്റെ ഇതിന്റെ ഫാർച്ച ഇതിന്റെ ഫാർച്ച ഇഫക്റ്റ് ചെറുതാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ഇതിന് ഫാർ റീസിംഗ് ഇഫക്റ്റ് ഉണ്ട് ഇതിന് ഇപ്പൊ തന്നെ ഹരിയാനയില് ഇന്ത്യ മുന്നണി ജയിക്കുമെന്ന് എന്ന് വിചാരിച്ചു എന്ത് പ്രചരണം യേശു എന്ന് അറിഞ്ഞൂടാ ഈ പ്രചരണം ഈ വെപ്പൺ ബി ജെ പി ഇന്ത്യ ഒട്ടാകെ കൊണ്ടു കടക്കുന്ന വലിയൊരു വെപ്പണാണ് ആ വെപ്പണാണ് നിങ്ങള് ഇന്ത്യ ഹിന്ദുവിന്റെ ഇന്റർവ്യൂ അവർക്ക് കൊടുത്തത് എന്ന് പറയാതിരിക്കാൻ വയ്യ വലിയ ഗൗരവുള്ള ഇഷ്യൂ അല്ലേ അത് അതിങ്ങനെ ലാഘവത്തോടു കൂടി നിങ്ങൾ വിട്ടിരിക്കുകയാണോ കേരളത്തിന്റെ മണ്ണ് സ്വർണം കൊണ്ടുവന്ന് കള്ളപ്പണം ഉണ്ടാക്കി ആ കള്ളപ്പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നു ഇതാണ് പറഞ്ഞിരിക്കുന്നത് ഇത് നമ്മൾ അന്തരീക്ഷത്തിൽ കെടുക്കുന്നത് നല്ലതാണോ അതിനെക്കുറിച്ച് കുറിച്ച് നിങ്ങളൊരു തീരുമാനം എടുക്കണം അതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി വരുത്തണം മുഖ്യമന്ത്രി അറിയാതെ പറഞ്ഞതാണെങ്കിൽ വലിയൊരു പ്ലാനിങ് അതിന്റെ പിന്നിലുണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഏജൻസി ഈ ഏജൻസിയുടെ പിന്നിൽ എന്തോ നടന്നിട്ടുണ്ട് അതാണ് ഇംഗ്ലീഷ് അതാ അവർ ഉവേ ഉപയോഗിച്ചിരിക്കുകയാണ് ഞാനത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുത്തു എന്നല്ലല്ലോ പറയുന്നത് എങ്കിൽ അതിന്റെ പിന്നിൽ നടന്നിരിക്കുന്ന വിഷയം എന്താണ് ബി ജെ പി അത് വൻതോതിൽ ഉപയോഗിക്കുന്നു ഇന്ത്യ മുന്നണിയില് ഇപ്പൊ അടുത്ത കാലത്ത് വന്ന ഉൾഡോസിങ്ങിനെ പറ്റിയും ആൾക്കൂട്ട കൊലയെ പറ്റിയും പല സ്ഥലത്തും മണിപ്പൂരിലും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലത്തും ഒക്കെ നടക്കുന്ന പറ്റി പറഞ്ഞു ആ പ്രമേയത്തിനെതിരാണ് രണ്ടാമത്തെ ഒരു വിഷയം കൂടി പറയാതിരിക്കാൻ പറ്റില്ല രണ്ട് കിട്ടും കൂടി അതായത് ശ്രീ കരിപ്പൂരില് സ്വർണം പെരുന്നു അതിനൊരു മതപരമായ അടിസ്ഥാനം കൊടുത്തത് ശരിയാണോ ഇന്നലെ ശ്രീ ഗോവിന്ദ ഒരു വിധത്തിൽ നിക്ഷേപിച്ചു മത നിങ്ങളെ അനുകൂലിക്കുന്ന മതസംഘടനകളില്ലേ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആ മതത്തിൽപ്പെട്ടവരില്ലേ ഇതിനെന്തിനാ ഒരു മതപരമായ അടിസ്ഥാനം കൊടുത്തത് അതിനൊരു മതപരമായ അടിസ്ഥാനത്തിൽ ആ ചർച്ച ഞാൻ പറഞ്ഞതാ മലപ്പുറം എന്നുള്ളത് ടേം ചെയ്ത് ചർച്ച ചെയ്യാം മലപ്പുറം ഇവിടെ ചർച്ച ആയ പല ഘട്ടങ്ങളും ഉണ്ട് പക്ഷേ ഇപ്പോ ഇപ്പോ മലപ്പുറത്തെ കുറിച്ച് ഈ ചർച്ച നിങ്ങൾ കൊണ്ടുവന്നാണ് അത് മോശായി പിന്നെ ഞാൻ പറയാം ഈ അടുത്ത കാലത്ത് അവിടെ ഒരു എസ് പി ഉണ്ടായി ഞങ്ങൾ ഈ നിയമസഭയില് ആ വിഷയത്തിന് മുമ്പ് അറിഞ്ഞില്ലേ രാഷ്ട്രീയമായിട്ടല്ലോ പറഞ്ഞത് പെയിൻറിംഗ് വർക്ക് എടുത്ത് നടക്കുന്ന ഒരാളാണ് ഈ താമരജിപ്പുരി ജിഫ്രി എന്ന് കേൾക്കുമ്പോൾ ഏതാണ്ട് വലിയ ആളാന്ന് വിചാരിക്കേണ്ട തൊഴിലാളിയാണ് ഒരു പണി നടക്കുന്നവനാണ് ആ തല്ലിക്കൊന്ന താമർ ജിപ്പുരി അയാളുടെ എന്ന് പറഞ്ഞാൽ അന്വേഷിച്ചാൽ മതിയല്ലോ ഞങ്ങളെ പാർട്ടിക്കാരനൊന്നുമല്ല അങ്ങനെ നടക്കുന്ന ഒരു തൊഴിലാളിയാണ് ചില എന്തൊരു ക്രൂര തല്ലിക്കൊന്ന് എന്തൊരു ക്രൂരത കാണിച്ചത് അയാൾ അവിടെ നിന്ന് ഉടനെ ട്രാൻസ്ഫർ ചെയ്യണത് ഞങ്ങളോട് ഞാനിവിടെ വന്നത് സംസാരിക്കുകയുണ്ടായി പക്ഷെ പിൽക്കാലത്ത് നടന്ന സംഭവ വികാസങ്ങള് ഇത്ര കേസ് പിടിക്കണം അത് ഇത്ര എണ്ണം മയക്കുമരുന്നായിരിക്കണം കുറ്റകൃത്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ബൈക്കിന്റെ പിന്നെ പോയാൽ മതി അതിനൊരു കേസ് നമ്പർ വർദ്ധിപ്പിച്ചൊരു പ്ലാനിങ് നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞില്ലേ അത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്തിനാ മലപ്പുറം ജില്ലയെ ക്രൈമുകൾ കൂടുതലാണ് എന്ന് ആക്കി അതിന്റെ പിന്നിൽ എന്തോ ഒരു പ്ലാനിങ് ഉണ്ട് ഈ സുജിദാസ് അവധി കഴിഞ്ഞിട്ട് പിന്നെയും കുറെ കാലം അവിടെ ഇരുന്നു ഇരുത്തി നിങ്ങള് ഭരണങ്ങൾ തന്നല്ലേ ഞങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിന് അവധി കഴിഞ്ഞിട്ട് മാറ്റി മാറ്റിയില്ല അദ്ദേഹമാണ് ശ്രമിച്ചോട്ട് എന്താ പറയുക നാപ്പത് ഇരട്ടി ക്രൈം കൂട്ടി അദ്ദേഹത്തിന്റെ കാലത്ത് നാപ്പത് ഇരട്ടി അല്ലേ നാപ്പത് ഇരട്ടി കൂട്ടി നിങ്ങൾ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ഭരണകക്ഷിപ്പെട്ട എം എൽ എ കൊണ്ട് ഇത് പറയിപ്പിക്കേണ്ടിയിരുന്നോ നിങ്ങൾ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല വലിയ അനീതി നടന്നു അത് വസ്തുതയാണ് അതൊക്കെ പോട്ടെ സെറ ഇപ്പോ ഈ ദേശവിരുദ്ധത്തിന് പടം വരുന്ന ഒരു സ്ഥലമാണ് ആ നിലയിൽ മലപ്പുറത്തെ ടേം ചെയ്യേണ്ട വല്ല ആവശ്യങ്ങൾക്കുണ്ടോ ഈ പറഞ്ഞതുപോലെ ജില്ലകൾ കൊടുത്താണ് ഞങ്ങളെ ചരിത്രം ഇന്നതാണ് മതേതരത്വമാണ് ഞങ്ങൾ ആരെങ്കിലും അതിലും ഡിസ്പ്യൂട്ട് ചെയ്തോ ഇല്ലല്ലോ നമ്മൾ തോന്നിച്ചിരുന്നു കൊടുത്താൽ പക്ഷെ ഇപ്പൊ എന്തേ ഇങ്ങനെ ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഒരു പ്രചരണത്തിന് വേണ്ടി എന്താ കാർഡ് മാറ്റി കളിക്കണോ കാർഡ് മാറ്റി ഏത് നയം എടുക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് പക്ഷേ ഇന്ത്യ രാജ്യത്ത് ബി ജെ പി വലിയ തോതില് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരായുധാണ് നിങ്ങളെടുത്ത് പ്രയോഗിക്കുന്നത് എന്ന് മറക്കരുത് എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാറ് ഇഫക്റ്റ് ഉണ്ടാക്കും അതുകൊണ്ട് അത് തിരുത്തണം അത് തിരുത്തണം എന്നാണ് സർ അതിന് വലിയ ഉദ്യോഗസ്ഥന്മാർ പിന്തുണ കൊടുത്തതും ജനാധിപത്യ തെരഞ്ഞെടുത്ത് നിങ്ങളുടെ ഗവൺമെന്റ് ഗവൺമെന്റിനായിരുന്നു പിന്തുണ കൊടുത്തതും കേരളത്തിലെല്ലാം ഇന്ത്യയിൽ മുഴുവൻ ഇന്ത്യ മുന്നണിക്ക് വരെ ക്ഷീണം ഉണ്ടാക്കും അതുകൊണ്ട് ആ നയം തിരുത്തണം എന്നാണ് സർ സന്ദർഭത്തിലേക്ക്